അതുപോലെ എനിക്ക് എൻക്വയറീസ് ഒക്കെ വരുന്ന സമയം പൊതുവെ ടീച്ചേഴ്സിന് കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് പ്രീ പ്രൈമറി ടി ടി സി അതുപോലെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്.
ഇപ്പോൾ വരുന്നത് ആ മോ മോണ്ടിസോറി തമ്മിലുള്ള വ്യത്യാസം അത് പല ആളുകളും ചോദിക്കുന്ന, നമുക്ക് വരുന്ന എൻക്വയറീസ് കോൾ വരുന്ന സമയത്തൊക്കെ അവർ പറയുന്ന ഒരു കാര്യമാണിത്. എന്താ വെച്ചാൽ പലരും ചോദിക്കുന്നുണ്ട് പ്രീ പ്രൈമറി മോണ്ടിസോറി തമ്മിൽ എന്താ വ്യത്യാസം, ഈ മോണ്ടിസോറി പഠിച്ചത് കൊണ്ട് എന്താണ് നമുക്ക് ബെനിഫിറ്റ് ഉള്ളത്, എവിടെയാണ് ജോബ് കിട്ടുക, ഇതൊന്നും ഒരാൾക്കും അറിയില്ല സത്യത്തിൽ. ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ ഇപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല സ്ഥാപനങ്ങളും ഈ പ്രൊമോട്ടേഴ്സിനെ വെച്ചിട്ടൊക്കെയാണ് അഡ്മിഷൻ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ ഈ പ്രൊമോട്ടേഴ്സ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇടും. ആ സ്റ്റാറ്റസ് ഇപ്പോൾ നിങ്ങൾ നിരന്തരമായിട്ടൊരു സ്റ്റാറ്റസ് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കില്ലേ ഇതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും പ്രൊമോട്ടേഴ്സിനെ സംബന്ധിച്ചുള്ള അവർ നല്ല രീതിയിൽ ട്രെയിനേർഡാണ്, അവർ നല്ല രീതിയിൽ ട്രെയിനേഴ്സാണ്, അവർക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് കിട്ടി അത് വെച്ചിട്ട് അവർ പറയുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും ഇത് ഇങ്ങനെയാണ് കോഴ്സ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അവിടെ ശരിക്ക് നിങ്ങളുടെ ഒരു പിന്നെ രുചിക്കനുസരിച്ച് നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ടല്ല നിങ്ങളവിടെ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നത്. ആ പ്രൊമോട്ടർ എന്താണോ പറയുന്നത് അത് അതേപോലെ കേൾക്കുകയും നിങ്ങൾ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി നിങ്ങളൊരു കോഴ്സ് എടുക്കുക ചെയ്യുന്നത്. അതും നിങ്ങൾ സ്വമേധയാ കണ്ടെത്തി തിരഞ്ഞെടുക്കുന്ന ഒരു കോഴ്സും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. തീർച്ചയായിട്ടും പ്രീ പ്രൈമറി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചെറിയ കുട്ടികളെ പഠി എൽ കെ ജി ക്ലാസ് അല്ലെങ്കിൽ യു കെ ജി ക്ലാസ്സിലൊക്കെയുള്ള സാധാ L K G U K G ക്ലാസ്സുകൾ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്ന പ്രീ പ്രൈമറി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് Montessori teacher training course. Montessori teacher training course തികച്ചും വ്യത്യസ്തമാണ്. കാരണം അതിലൊരുപാട് മെറ്റീരിയൽസ് വെച്ചിട്ട് കുട്ടികൾ പഠിപ്പിക്കുന്ന രീതി. ഇതൊരു ഇൻ്റർനാഷണൽ കോഴ്സാണ്. ഇതിപ്പോൾ സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും നിരവധി ജോലി സാധ്യതകളുള്ള ഒരു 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 ഒരുപാട് വേക്കൻസീസ് നിലവിലുള്ള ഒരു കോഴ്സ് കൂടെയാണ് ശരിക്കും മോണ്ടിസോറി. പക്ഷേ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
പലപ്പോഴും ഞാൻ ചില പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്, pre primary teacher training course ചെയ്യുമ്പോൾ തന്നെ മോണ്ടിസോറി ചെയ്യാം, മോണ്ടിസോറി കൂടെ തന്നെ പ്രീ പ്രൈമറി ചെയ്യും. ഇത് രണ്ടും രണ്ട് കോഴ്സാണ്.
ഉം.
പക്ഷേ ഇവർ ചെയ്യുന്ന എന്താണെന്നറിയോ, തിയറിയൊക്കെ ഒന്നെന്നെ കൊടുത്ത് എക്സാം രണ്ടാക്കി കഴിച്ച് ഇതിൽ രണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഇതൊക്കെ വലിയ അപകടം ഉണ്ടാകും. കാരണം ഇവർ നാളെ പഠിപ്പിക്കുന്നത് ചെറിയ ചെറിയ കുട്ടികളെയാണ്. അപ്പോൾ ഒരു ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു സിലബസിനെ കുറിച്ച് പൂർണ്ണമായിട്ടും ഇപ്പോൾ നമുക്കൊക്കെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൽ നമുക്ക് ഏകദേശം ആറ് സബ്ജക്റ്റുകളാണ്. English, Malayalam, health and nutrition, അതുപോലെ തന്നെ child psychology, organisation management, teaching methodology. ഈ പറയുന്ന സബ്ജക്റ്റുകൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ എക്സാം കഴിഞ്ഞ് പ്രാക്ടിക്കലായിട്ട് ഏകദേശം ഒരു മുപ്പതിലധികം വരുന്ന വർക്കുകൾ ചെയ്ത് ഇതിലെല്ലാം ക്വാളിഫൈഡ് ആയിട്ടേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ അവർക്ക്. സ അതുകൊണ്ടാണ് നമുക്ക് ഓരോ വർഷവും പ്ലേസ്മെൻറ്റ് കൂടുന്നത്. ഈ വർഷം നമ്മുടെ ഇൻസ്റ്റാ പേജിൽ ഏകദേശം പ്ലേസ്ഡ് ആയിട്ടുള്ള എല്ലാ ആളുകളെയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല.
അതായത് വിന്നേഴ്സിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ടീച്ചേഴ്സ് നൂറ് ശതമാനം
Hundred percent hundred percent hundred percentage quality ഉണ്ടെങ്കിലേ അവർക്ക് ജോബ് കിട്ടുള്ളൂ. പേരിലൊരു ടീച്ചറാകുക എന്നുള്ളത് ആർക്കും പറ്റും. ഒരു സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ഒരു ഓൺലൈനിലൊരു കോഴ്സ് ചെയ്ത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പേര് അറിയുന്നതും അറിയാത്തതും ഇഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ട്. വളരെ ചുരുങ്ങി അയ്യായിരം രൂപക്ക്, രണ്ടായിരം രൂപക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കോഴ്സ് കൊടുക്കും. എന്നിട്ട് അപ്പം തീർച്ചയായിട്ടും ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെക്കും.
കാണാറുണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാം.
ഇവരെ സംബന്ധിച്ചിടത്തോളം വൺ ടൈം എക്സ്പെൻസ് ആണ്. ആ ഒരു റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോസ് എല്ലാ ബാച്ചിനും കൊടുത്തുകൊണ്ടിരിക്കും.
അതെ, അപ്ഡേറ്റഡ് ആയി.
ഇവർക്ക് വേറെ അല്ല. അപ്പോൾ അപ്ഡേറ്റ് നമ്മളെന്താ ചെയ്യുന്നത്, ഓരോന്നും ലൈവാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും പുതിയ പുതിയ അറിവുകൾ കുട്ടികൾക്ക് കിട്ടും. അല്ലാതെ ഒരു വർഷം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വീഡിയോസും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പുതുതായിട്ട് ഒന്നും കിട്ടില്ല. നമ്മൾ ഡെയിലി അപ്ഡേഷൻ, അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും അവർ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അവർ പുതിയ പുതിയ നോളജ് കണ്ടെത്തിക്കൊണ്ടിരിക്കും, അവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോഴാണ് ശരിക്കും ഈ മോണ്ടിസോറിയും പ്രീ പ്രൈമറിയും നമുക്ക് ഉപകരിക്കുന്നത്. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് ഡിഫറൻ്റ് ആയിട്ട് വരുന്നത് അതൊരു ഇൻ്റർനാഷണൽ കോഴ്സാണ്. ഒരുപാട് എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് പഠിപ്പിക്കുന്ന, കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണത് ശരിക്കും. അവിടെ നല്ല രീതിയിലുള്ള സാലറി ഉണ്ട്, നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. മാക്സിമം ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു കോഴ്സ് കൂടെയാണ് ശരിക്കും മോണ്ടിസോറി.
സാറിത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. അതായത് വിദേശത്ത് നമ്മളെ സർട്ടിഫിക്കറ്റിന് എത്രത്തോളം വാല്യൂ ഉണ്ട്?
വിദേശത്ത് ഇപ്പം നമ്മുടെ ഓൾറെഡി നമ്മുടെ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഏകദേശം ഒരു മൂന്ന് നാല് കൺട്രീസിൽ ഓൾറെഡി സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് എംബസി അറ്റസ്റ്റേഷന് പറ്റുന്ന സെൻട്രൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിൽ വരുന്ന എം ഇ സി ടി സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അവർക്ക് എംബസി അറ്റസ്റ്റേഷൻ കിട്ടുന്നതാണ്. അറ്റസ്റ്റേഷൻ കിട്ടുന്നതുകൊണ്ട് അവർക്ക് ഏത് കൺട്രീസിലും അവർക്കത് ജോബ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പം നില. പിന്നെ ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിൻ്റേതായിട്ടുള്ള നിയമത്തിൽ ഇപ്പോൾ സ്വദേശവൽക്കരണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ ബുദ്ധിമുട്ടുള്ളൂ. അല്ലാത്ത ഒരു ബുദ്ധിമുട്ടും നിലവിൽ നമുക്കില്ല. ഇപ്പോൾ സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യത നമ്മുടെ സർട്ടിഫിക്കറ്റിന് ഇന്നുണ്ട്.
ഉം.
കാരണം നമുക്ക് എൻക്വയറീസ് വരുന്ന സമയത്ത് നമുക്കത് എടുത്ത് കാണിക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും ടീച്ചേഴ്സ് ഈ വർഷം നമുക്ക് പ്ലേസഡ് ആണ്. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം നൂ ഇരുന്നൂറോളം വരുന്ന നൂറ്റി അൻപതിൻ്റെ ഇരുന്നൂറിൻ്റെ ഇടയിലുള്ള ആളുകൾ ഓൾറെഡി കഴിഞ്ഞ മാസങ്ങളായിട്ട് പ്ലേസഡ് ആണ്. അവർ ഏത് സ്കൂളിൽ കിട്ടി, അവരുടെ പേര് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏതൊരാൾക്കും ഒരു സംശയമില്ലാതെ പോയി നോക്കാൻ പറ്റും. അവർക്ക് ആർക്ക് വേണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാനും പറ്റും. അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ബ്രാഞ്ചുകൾ നിലവിലുള്ളതുകൊണ്ട് ഈ മുപ്പതിലധികം വരുന്ന ബ്രാഞ്ചുകൾ നമ്മൾ കേരളത്തിലുടനീളം നമുക്കുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ ഒരു ഓഫ്ലൈനായിട്ട് ഒരാൾ പഠിക്കാൻ വരികയാണെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഓൺലൈനിലായിട്ട് പഠിക്കാനുള്ള സാഹചര്യമുള്ളവർക്കാണെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്.